ആക്ടിവിസ്റ്റ് രഹ്ന ഫാത്തിമയ്ക്കെതിരായ കേസിൽ തുടർ നടപടി നിർത്തിവെക്കുകയാണെന്ന് പത്തനംതിട്ട പോലീസ്. ഫേസ്ബുക്കിലൂടെ അയ്യപ്പനെ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ രഹ്ന ഫാത്തിമയ്ക്കെതിരെ എടുത്ത കേസിലെ തുടർ നടപടിയാണ് പോലീസ് നിർത്തിവെച്ചത്. 2018-ലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മെറ്റയിൽ നിന്ന് ലഭ്യമായില്ല എന്നതാണ് കാരണമായി പോലീസ് പറയുന്നത്. മെറ്റയിൽ നിന്ന് വിവരങ്ങൾ കിട്ടിയാൽ കേസിൽ തുടർ നടപടി ഉണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ബിജെപി നേതാവ് രാധാകൃഷ്ണ മേനോനാണ് രഹന ഫാത്തിമയ്ക്കെതിരെ പരാതി നൽകിയത്. ശബരിമല യുവതീ പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങൾക്കിടെ രഹന ഫാത്തിമ അയ്യപ്പ വേഷമണിഞ്ഞ ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതാണ് കേസിന് ആസ്പദമായ സംഭവം. മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലാണ് രഹന ഫാത്തിമ ചിത്രം പങ്കുവച്ചതെന്നായിരുന്നു രാധാകൃഷ്ണ മേനോൻ പരാതിയിൽ പറഞ്ഞിരുന്നത്. ശബരിമലയിൽ അയ്യപ്പ ക്ഷേത്രം സന്ദർശിക്കാൻ ശ്രമിച്ചതിന് എറണാകുളം സ്വദേശിനിയായ രഹന ഫാത്തിമ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. മോഡലും നടിയുമായ രഹന ക്ഷേത്രത്തിന് മുന്നിലുള്ള നടപ്പന്തലിൽ എത്തിയിരുന്നെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് മടങ്ങേണ്ടി വരികയായിരുന്നു. ശബരിമലയിൽ മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ടു എന്ന കേസിൽ രഹനയെ പോലീസ് മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം കേസിലെ തുടർ നടപടികൾ നിർത്തിവെക്കുകയാണെന്ന കാര്യം പരാതിക്കാരനായ രാധാകൃഷ്ണ മേനോനെ പോലീസ് അറിയിച്ചിട്ടുണ്ട്. കേസ് സംബന്ധിച്ച വിശദാംശങ്ങളും റിപ്പോർട്ടും മജിസ്ട്രേറ്റ് കോടതിയിലും പോലീസ് സമർപ്പിച്ചിട്ടുണ്ട്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പലതവണ വാർത്തകളിൽ നിറഞ്ഞുനിന്ന വ്യക്തിയാണ് രഹന ഫാത്തിമ. സുപ്രീം കോടതിയിൽ വരെ ഇത് സംബന്ധിച്ച നിയമ പോരാട്ടം നീണ്ടിരുന്നു. നേരത്തെ വിവാദങ്ങളിൽപ്പെട്ട ആളാണ് രഹന ഫാത്തിമ. കുക്കറി ഷോയിലൂടെ മതവികാരം വ്രണപ്പെടുത്തിയെന്ന പരാതിയിലും രഹനയ്ക്കെതിരെ കേസെടുത്തിരുന്നു. യൂട്യൂബ് ചാനലിൽ ബീഫ് ഫ്രൈ തയ്യാറാക്കുന്ന വീഡിയോയിൽ ഗോമാത ഫ്രൈ എന്ന് പരാമർശിച്ചതിനെതിരെ നൽകിയ പരാതിയിലായിരുന്നു ഈ കേസ്. തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റ് മാധ്യമങ്ങളിലും അഭിപ്രായം പറയുന്നതിന് ഹൈക്കോടതി രഹന ഫാത്തിമയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. വർഗീയ സംഘർഷമുണ്ടാക്കാൻ പാചക പരിപാടി അവതരിപ്പിച്ചെന്ന് കാണിച്ച് എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ രജീഷ് രാമചന്ദ്രനായിരുന്നു പ്രസ്തുത പരാതി നൽകിയിരുന്നത്. സ്വന്തം ശരീരത്തിൽ കുട്ടികളെ കൊണ്ട് ബോഡി പെയിന്റിംഗ് നടത്തിച്ച് അതിന്റെ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന സംഭവത്തിലും രഹന ഫാത്തിമയ്ക്കെതിരെ കേസെടുത്തിരുന്നു.